ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമ്മുടെ ചക്കി കുറേ ദിവസത്തിന് ശേഷം ദേ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ട, അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് പുള്ളിക്കാരി. ചക്കി ഇവളുടെ കുഞ്ഞിനെയാണ് അന്ന് നമ്മൾ പ്രസവിച്ച സമയത്ത് ഇല്ല 5 കുട്ടികളുണ്ടായിരുന്നല്ലോ, ആരോ പിടിച്ചു വെച്ചിട്ട് നമുക്ക് കുട്ടികളെല്ലാം ചത്തുപോയി. അത് ഇവളുടെ കുട്ടിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇതൊന്നുമല്ല. നമ്മൾ എന്തിനാണ് വ്ളോഗ് എടുക്കുന്നത് പ്രിൻസി?
മീനുണ്ട്.
എന്ത് മീന് കാണിര്, നാണക്കേട് വരുന്ന.
അമ്പോ. ഇങ്ങട് ആ വള്ളി ഇങ്ങട് ഞാൻ വിളിച്ചത്.
നമ്മൾ ഇന്ന് നമ്മുടെ ഗബ്രൂച്ചിന് വേണ്ടിയിട്ട് മീൻ വാങ്ങിച്ചത്. എന്തൊക്കെ മീനാണ് വാങ്ങിച്ചത്?
ഗോൾഡ് ഫിഷും ഇതെന്ത്?
ഇത് നിങ്ങൾ ചിലപ്പം കാണാൻ അധികം പേരും വഴിയില്ലാത്തൊരു മീനാണ്. ഇതിൻ്റെ പേര് ബ്ലൂ പോളാർ പാരറ്റ് ഫിഷ് എന്നാണ് ഇതിൻ്റെ പേര്. അത് മറ്റേത് ആ വൈറ്റ് കാണുന്നത് വൈറ്റ് പാരറ്റ് ഫിഷാണ്. ഇന്ന് നമ്മൾ നമ്മുടെ ടാങ്ക് ഇവിടെ കുളം കെട്ട് കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ പണ്ട് ഒരു ദിവസം ഇതിൻ്റെ വ്ളോഗ് ചെയ്തായിരുന്നു, ഞാനും പ്രിൻസിയൊക്കെ ഈ ടാങ്ക് വൃത്തിയാക്കുന്ന ഒരു വ്ളോഗ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഈ ടാങ്ക് വൃത്തിയാക്കിയിട്ട് ഈ മീനുകളെ ഞങ്ങൾ അതിലേക്ക് ഇറക്കി വിടാൻ പോകണം. ഇത് കുട്ടികളാട്ടോ, ഇത് കുറച്ചുകൂടെ ആയാലേ ബ്രീഡിങ്ങിനുള്ള ആവത്തുള്ളൂ. നമുക്ക് പണ്ട് അക്വേറിയം ഷോപ്പ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മളിതിനെ ബ്രീഡ് ചെയ്ത് ഇവിടെ കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, നമ്മളിതിനെ സെയിൽ ചെയ്തിട്ടുള്ളായിരുന്നു. അതുപോലെ നമ്മുടെ ചക്കിയുടെ അല്ല, വേറെ കുറേ പൂച്ചകൾ നമുക്കുണ്ടായിരുന്നു, അവരെയൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പൂച്ചക്കുട്ടികളൊക്കെ. ഇപ്പോൾ ചക്കിയും റോക്കിയും മാത്രമാണ് നമുക്ക് പൂച്ചകളായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ കാണുന്ന ടാങ്ക്, ഇപ്പോൾ ഈ ടാങ്കിൻ്റെ അവസ്ഥ ഇതിങ്ങനെയാണ് കേട്ടോ, കണ്ടല്ലോ. ഈ ടാങ്ക് നമ്മളിന്ന് വൃത്തിയാക്കിയിട്ട് നമ്മുടെ ഗോൾഡ് ഫിഷിനെയും ഈ ബ്ലൂ പോളാർ പാരറ്റ് ഫിഷിനെയും ഈ വൈറ്റ് പാരറ്റ് ഫിഷിനെയും നമ്മളിന്ന് ഇറക്കി വിടാൻ പോവാണ്. അപ്പം ടാങ്ക് വൃത്തിയാക്കാൻ വേണ്ടി വരുന്ന ആൾ നമ്മുടെ പ്രിൻസാണ്. പ്രിൻസാണ് ഈ ടാങ്ക് വൃത്തിയാക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഗബ്രൂനെ ആണെങ്കിൽ ഇപ്പോൾ കയ്യിലോട്ട് കൊടുത്തിട്ട് നമ്മൾ ടാങ്ക് വൃത്തിയാക്കാൻ പോവാം. എന്താ എന്താ
പാവ എങ്ങനെ ആലോചിച്ചിട്ട് പാവം.
അയ്യോ പേന ഇരിക്കുന്ന കയ്യിൽ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മളെ മീനില്ലാന്നും പറഞ്ഞ് സത്യത്തിൽ പായൽ മാറ്റിയത് കേട്ടോ. പക്ഷെ മാറ്റിക്കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ അപ്പാ, കണ്ടാ ഗപ്പിയും പ്ലാറ്റിയും കുറേ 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 പെറ്റ് പെരുകി അങ്ങനെ കിടക്കുന്നു.
ഇത് ചോനല്ലേ.
നോക്കി, ഫുള്ള് ഗപ്പിയും പ്ലാറ്റിയും. ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇത് ശ്രദ്ധിക്കാതിട്ടിരുന്നേ. ഈ വലയിട്ടാണ് നമ്മൾ മൂടിയിരുന്നതേ.
പക്ഷെ ഞാൻ കാണാറുണ്ടായിരുന്നു ആ ഓറഞ്ചിക്ക് വരുന്ന പായല് വരുന്നതിന് മുമ്പ്.
അപ്പം ആ വരുന്നതിന് മുമ്പേ. അതുപോലെ ഇതിലും കുറേ ഗപ്പിക്കുട്ടികൾ കേട്ടോ, ഇതിലും കുറേ ഗപ്പിക്കുട്ടികളാണ്, ഫുള്ള് ഗപ്പി ഇതിനകത്ത്.
എന്തോ കാണിക്കുന്നത്?
ഇതിലാണ് നമ്മൾ മീൻ ഇടാൻ വേണ്ടി വിചാരിച്ചത്. ഇതിൽ നമുക്കാണെങ്കിൽ പാരറ്റിനെയും ഇതിൽ നമ്മളാണെങ്കിൽ ഗോൾഡിനെ ഇടാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ ഇതിൽ ഗോൾഡിനെ എന്തായാലും ഇടാൻ പറ്റില്ല, കാരണം കുറേ കുട്ടികളുണ്ട്, കുറേ കുട്ടി കുട്ടി മീനുകൾ.
ഇവിടെ വാ.
അത് കാരണം
അല്ലപ്പോ ഇതുകൊണ്ടാ അല്ലപ്പോ
ദാ
നീ ബാ ചക്കി.
ഇവിടെ ചക്കി നിൽക്കുന്നേ. അപ്പം നമ്മുടെ പ്യൂണോ അവളുടെ അടുത്ത് കളിക്കാൻ വരുന്നത്. ഇവനെ മൊത്തം ചെടയായി, ഇനി ഫുള്ള് വെട്ടണം, ഇവൻ്റെ രോമം മൊത്തം വെട്ടണം. നമുക്കിവിടെ കൂടില്ലല്ലോ, കൂടില്ലാത്തതുകൊണ്ട് നമ്മളിവിടെ ഇട്ടേക്കുന്നത് അതിൻ്റെ ഫുള്ള് ചെടയായി. അപ്പോൾ ദേ ഇനി നമ്മൾ വിചാരിച്ചു ഇത് വെള്ളം നല്ല തെളിഞ്ഞ് കിടക്കും കേട്ടോ, വെള്ളത്തിന് അഴുക്കൊന്നുമില്ല, നല്ല തെളിഞ്ഞ് കിടക്കുന്ന ഈ വെള്ളം. അതുകൊണ്ടാണെങ്കിൽ നമ്മൾ വിചാരിച്ചു ഇതിൽ നിന്നുള്ള ഗപ്പിയെ നമുക്ക് ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്കാണെങ്കിൽ ഗോൾഡ് ഫിഷിനെയും മോളി പോളാറിനെ ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇനി നോക്കട്ടെ, ഇതിലിഷ്ടം പോലെ മീനുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, പ്ലാറ്റിയും ഗപ്പിയും കുറേ ഉണ്ട്. ഞങ്ങൾ സത്യത്തിൽ ഞാൻ വിചാരിച്ചില്ല ഇത്രയും മീനുണ്ടാവുമെന്ന്, ഞാൻ പ്രതീക്ഷിച്ചില്ല ഇതിനകത്ത് സത്യത്തിൽ. അപ്പം നമ്മളതാണ്ട് വെള്ളത്തിൻ്റെ ഒരു pH. അയ്യോ എന്താ റോ ചക്കി അങ്ങോ മാറ്, അങ്ങോ പിടിച്ചിരിക്കുക, അങ്ങോട്ട് പിടിച്ചോണ്ട് പോ, അവൻ്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് പിടിക്ക്.
പൂച്ച ചക്കിയാണ്, ചക്കിയെ മോന്തക്കിട്ട്. നീ വാ, ഇങ്ങോട്ട് വാ, അവിടെ പോ.
ചെല്ല് ചക്കി, അങ്ങ് പോ, ചക്കി അങ്ങോട്ട് പോ, പോ മോനെ പോ.
അതെ, ഇത് കയ്യ്
അപ്പോൾ നമ്മുടെ വെള്ളത്തിൻ്റെ pH ലെവലൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ദാണ്ടെ ഇതിലോട്ട് ഇവരെ ഇറക്കി വിട്ടു. നമ്മുടെ പ്രിൻസി മോള് പറഞ്ഞ് ഗപ്പി അതിൽ തന്നെ കിടക്കട്ടെ, അതിൽ നിന്ന് മാറ്റണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ പ്രിൻസിയുടെ വാക്ക് മാനിച്ചു ഗപ്പീസിൻ്റെ കൂടെ തന്നെ ഇതിനെല്ലാത്തിനും ഇടുവാണ്.
പൂച്ച നമ്മുടെ ചക്കി
അപ്പോൾ ഇവർ വെള്ളമായിട്ടൊന്ന് ഇതായതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഓപ്പൺ ചെയ്ത് വിടാം. ഇതിൽ പണ്ട് ഞങ്ങളാണെങ്കിൽ ഷാർക്കിനെയും ഗോൾഡ് ഫിഷിനെയും ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് പറ്റി പ്രിൻസി?
കൊത്തി കൊണ്ടുപോയി. ഞങ്ങൾ അതിനകത്ത് വന്നാക്ക്
എന്തുവാ? ആരാത്? ആരാത്? എന്താ ഇപ്പൊ സംസാരിച്ച അതിനടുത്ത്? എന്താ ഇപ്പൊ സംസാരിച്ചേ?
ഹാവ് മ്യാവെന്ന് പറഞ്ഞു.
ഓ കൈ മാറ്റേ, കൈ മാറ്റേ.
ഏ
എന്താ ഗബ്രൂസ് സംസാരിച്ചേ? കൈ കൈ. അപ്പോൾ വേണ്ടേ നമുക്കിതിനകത്തോട്ട് ഇനി മീനെ ഇറക്കി വിടണം.
ഏ ഇങ്ങ് ദേ തീറ്റ.
കുറച്ച് നേരമായി ഞങ്ങളിതിലേ വലുതായായിരുന്നു. ആ ഇങ്ങോ ഇങ്ങോ, അവിടെ വേണ്ട, അവിടെ വേണ്ട, അവിടോട്ട് വേണ്ട, ഇങ്ങോട്ട് വാ. ദേ ദേ മീനെ ഇറക്കി വിടാം.
ദേ മീന് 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 ദേ മീന് ദേ അവിടെ മീൻ.
ദേ ഇങ്ങോ ഇങ്ങോ, അതാണ് മീൻ, മീമി മീമി, ദേ മീമി മീമി, ദേ മീമി. അതിനെ ഇറക്കി വിട്ടേ, ഇറക്കി വിട്ട് ഗബ്രൂസേ.
ആ
ആ ഇറക്കി വിട്, ഇറക്കി വിട്,
ഞാൻ ചക്കിയെ പിടിച്ചോണ്ടിരിക്കുവാ.
ഇറക്കി വിട് ഗബ്രൂസേ, ഇറക്കി വിട് പൊന്നതിനകത്തോട്ട് ഇറക്കി വിട് മീനെ.
വാവേ വാവേ,
ആ ആ
അതല്ല ചക്കിയെ പിടിക്കാനാ.
അങ്ങനല്ല, ഇങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, തിരിച്ചുവിട്, തിരിച്ചുവിട്, തിരിച്ചുവിട്. ആ ആഹാ ആ ആ ഇനി അതിനെ ആ കവറും ഇതുപോലെ ഇറക്ക്, ഈ കവറും അതുപോലെ ഇറക്കി വിട്.
പിടിച്ചിട്ടോ?
ഇവിടെ ഇവിടെ അവിടെ അല്ല, ഇവിടെ പിടിച്ച് നോക്ക്, ഇവിടെ പിടിച്ച് നോക്ക്, ഇവിടെ അവിടെ അല്ല മോനെ, ഇവിടെ പൊക്ക്, ഇവിടെ പൊക്ക്, ഇവിടെ പൊക്ക്. ആ ഓഫ്, എന്ത് ഫാസ്റ്റായിട്ട്. അയ്യോ എന്നെ തുറന്നു ഇരിക്കുന്നു. ആ ഞങ്ങളെ ആ വലിയ മീനില്ലേ? വലിയ മീനല്ലേ ഗബ്രു? ഞങ്ങൾ ഇതിനകത്ത് പണ്ട് ഗോൾഡ് ഫിഷിനെയും ഷാർക്കിനെയും ഇട്ടിരുന്നു. ഞാൻ ഗബ്രുച്ചേ ഇഷ്ടായ?
ആ ആ പ്യൂൺ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിനകത്ത് നിന്ന് നമുക്ക് കൊക്ക് കൊണ്ടുപോയി. ഷാർക്കും ഗോൾഡ് ഫിഷും വലുതായിരുന്നേ, പക്ഷേ കൊക്ക് കൊണ്ടുപോയി. അങ്ങനെ നമ്മളാണെങ്കിൽ പിന്നെ മീനൊന്നും ഇടാതിരുന്നേ. ഇപ്പം എന്തായാലും വീണ്ടും ഒന്ന് ഇട്ട് നോക്കിയതാ, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇതിനി വളരുമില്ലെന്ന് നമുക്ക് കണ്ടറിയാം. ഓ ഓ ഇഷ്ടപ്പെട്ടാ ഗബ്രൂച്ചിന്? ഇഷ്ടപ്പെട്ടാ? എങ്ങനെയുണ്ട്? ആ ആ ഗബ്രൂച്ചിന് ഇഷ്ടപ്പെട്ടാ? വെള്ളത്തിൽ അധികം കളിക്കണ്ട കേട്ടാ. കൈയിട് കൈയിട്, അതിനകത്ത് കിടക്കട്ടെ മീൻ, അതിൽ കിടക്കട്ടെ. മീൻ കൊത്തും, കൈയിട്ടാ മീൻ കൊത്തുവേ. ഓ ആ ഞങ്ങളിന്നേ ശാസ്താംകോട്ടെ പോയിട്ടുണ്ടായിരുന്നേ.
ഞാൻ കൊടുത്ത ഷോക്സാ.
ശാസ്താംകോട്ടെ പോയപ്പോൾ ഇതുപോലെ ഗബ്രൂസ് കായലിൽ മീനെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഇതുപോലായിരുന്നു കിടന്ന് ബഹളമായിരുന്നു.
ഇനി ഒരു കളിയാകത്തില്ല. കഴി ഞാൻ വൃത്തിയാക്കി.
അമ്മേനെ വിളിക്കുന്ന കേട്ടോ മീനെ കാണിക്കാൻ വേണ്ടി കൊച്ച്.
ആ മീന് മീന്
ആ ആ അമ്മാമ്മേനെ വിളിച്ചോണ്ടെന്ന് കാണിക്കാം മീനെ.
ആ മീന് മീന് മീൻ വന്നേ. ഈ കൈയിടല്ലേ, കൈയിടല്ലേ.
കൈയിടണ്ടാ പൊന്നു.
ചിച്ചി മീൻ വന്നേ, മീൻ വന്നേ. ഇഷ്ടം പോലെ മീൻ ഉണ്ടായിരുന്നതാ കേട്ടാ. ആ വലയിടണ മോനെ.
വലയിടണം.
ആ അല്ലെങ്കിൽ കൊക്ക് കൊത്തിക്കൊണ്ട്.
ഇഷ്ടപ്പെട്ടാ ഗബ്രൂച്ചിന്? ഇഷ്ടപ്പെട്ടാ? കൊള്ളാവോ?
സൂപ്പർ പറഞ്ഞേ, സൂപ്പർ പറഞ്ഞേ.
സൂപ്പർന്ന് കാണിച്ചേ, എല്ലാവരും പറഞ്ഞേ സൂപ്പർന്ന്.
എങ്ങനെയാ സൂപ്പർ കാണിക്കുന്ന? സൂപ്പർ എന്ന് കാണിക്ക്.
സൂപ്പർ കാണിച്ചേ, ക്യാമറ സൂപ്പർ കാണിച്ചേ, സൂപ്പർ കാണീര്, സൂപ്പർ എന്ന് കാണീര്.
സൂപ്പർ സൂപ്പർ.
അവന് മീനെ കണ്ട് ഇതായിട്ടിരിക്കുക.
ഒരു സന്തോഷം.
സൂപ്പർന്ന് കാണീര്.
സൂപ്പർ ദാ സൂപ്പർ സൂപ്പർ കാണിച്ചേ.
കൊള്ളാവോ?
അപ്പൊ പപ്പാ കാണിച്ചേ സൂപ്പർ.
കൊള്ളാവോ? ആ ആ ആ മീനെ കണ്ട സന്തോഷത്തിൽ നിൽക്കുക.
കാണി.
അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടു എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
Hi hi bye hi bye hi.
bye ഓട്, ബൈ ഓട്. ആ ആ ആ ആ.